വീടിന്റെ വർക്കിന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ സെലക്ട് ചെയ്യുന്നത് സ്റ്റീൽ വിൻഡോസ് തന്നെയാണ്. എന്നാൽ സ്റ്റീൽ വിൻഡോസ് മാനുഫാക്ചർ ചെയ്യുന്ന ആളുകൾ അത് ഡെലിവറി ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് ഗ്ലാസ് ചെയ്തിട്ടുണ്ടാവില്ല. അത്തരത്തിൽ എങ്ങനെയാണ് ഗ്ലാസ് ഇൻസ്റ്റാൾ ചെയ്യുന്നത് സ്റ്റീൽ വിൻഡോസിൽ എന്നും അത് ഇൻസ്റ്റാൾ ചെയ്യുന്ന ആ ഒരു രീതിയും അതിന്റെ മെത്തേഡും കാണിക്കാനാണ് ഇന്നത്തെ വീഡിയോ. അതിനു മുമ്പായിട്ട് ഇവിടെ നമ്മൾ ഒരു മൂന്ന് കള്ളി ത്രീ ഷട്ടർ വിൻഡോ നമ്മളിവിടെ ബെഡ്റൂമിൽ ചെയ്ത ഒരു വിൻഡോ അതും കൂടെ കാണിക്കാം. ഇതിൽ കാണിക്കുന്നത് രണ്ട് തരത്തിലുള്ള ഗ്ലാസും കൂടെ പരിചയപ്പെടുത്താന്നുള്ള ഉദ്ദേശത്തിലാണ്. ഇവിടെ കണ്ടില്ലേ, ഒരു മിസ്ലൈറ്റ് ഗ്ലാസ് എന്നാണ് ഇതിന് പറയുക. അത് ക്ലിയർ ഗ്ലാസ് അല്ല, ഒരു ബ്ലർ ആയിട്ടുള്ള രീതിയിലുള്ള ഗ്ലാസ് ആണ്, ഒരു മിസ്റ്റ് പോലെ ഉള്ള രീതിയിലാണ്. അതിന് മിസ്ലൈറ്റ് ഗ്ലാസ് എന്നാണ് പറയുക. അത് റെഡിമെയ്ഡ് ആയിട്ട് three point five M M തിക്നെസ്സിലൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആവും. ഇപ്പുറത്തെ ഒരു അടിപൊളി ബേ വിൻഡോ ആണ്. ഇവിടെ ക്ലിയർ ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്. നാലുക്ക് മൂന്നിൻ്റെ ഫ്രെയിമാണ് ഇതിന് വിൻഡോസിന് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ടാറ്റ ജി ഐ കൊണ്ട് ചെയ്തെടുത്ത വിൻഡോ ആണ്, പതിനാറ് കെ ജി ഷീറ്റിൽ. ഇവിടെ ക്ലിയർ ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഫിക്സിങ് എങ്ങനെയെന്ന് കാണാം. ഈ ഫിക്സിങ് ഫസ്റ്റ് നമ്മൾ ഈ ഒരു വിൻഡോസിന് ഇതിനകത്തൊരു റീപ്പർ എന്ന് നമ്മൾ പറയുന്ന ഈ വിൻഡോ നമ്മൾ ചെയ്യുന്ന സമയത്ത് ജി ഐൻ്റെ തന്നെ ഷീറ്റ്, ടാറ്റൻ്റെ തന്നെ ഷീറ്റ് ബെൻഡ് ചെയ്തെടുത്ത് വെച്ച് അതിൽ സ്ക്രൂ ചെയ്ത് വെച്ചിട്ടുണ്ടാവും നമ്മൾ വിൻഡോസ് സപ്ലൈ ചെയ്യുന്ന സമയത്ത്. ചില മാനുഫാക്ചർ നിങ്ങൾക്ക് വിൻഡോ തരുന്ന സമയത്ത് ഇവിടെ ഇത്തരത്തിലൊരു ബീഡിങ് സെപ്പറേറ്റ് ഉണ്ടാവില്ല. അത് പിന്നീട് നിങ്ങൾ ഗ്ലാസ് വെക്കുന്ന സമയത്ത് അലുമിനിയത്തിൻ്റെ ബീഡിങ്ങോ മറ്റോ വെച്ചിട്ട് വേണം ഗ്ലാസ് ചെയ്യാൻ. പക്ഷേ നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന വിൻഡോസിൽ ഓൾറെഡി നമ്മൾ തന്നെ ബീഡിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് ബ്രഷ് ഉപയോഗിച്ച് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കുക. ഫസ്റ്റ് ഡ്രില്ലോ സ്ക്രൂ ഡ്രൈവറോ എന്തെങ്കിലും വെച്ച് ടൈറ്റർ വെച്ച് അത് റിമൂവ് ചെയ്തിട്ടിന് ശേഷം ബ്രഷ് വെച്ച് ക്ലീൻ ചെയ്ത് അതിനുശേഷം ഇതുപോലെ സിലിക്കോൺ അപ്ലൈ ചെയ്യണം. നന്നായിട്ട് സിലിക്കോൺ നാല് സൈഡിലും ഒരേപോലെ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മളുടെ ഗ്ലാസ് അതിനോട്ട് ഇറക്കി വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ ജി ഐൻ്റെ നമ്മൾ കൊടുക്കുന്ന ആ ഒരു റീപ്പർ, ആ ഒരു ബീഡിങ് എന്ന് പറയുന്നത് അതുപോലെ വെച്ചതിന് ശേഷം അതേ ഹോൾസിൽ തന്നെ അതിൽ ഉണ്ടായിരുന്ന ആ സ്ക്രൂ തിരിച്ച് സ്ക്രൂ ചെയ്യുക ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഇത്രയേ ഉള്ളൂ. ഈസി ആയിട്ട് നിങ്ങൾക്ക് ഗ്ലാസ് ഇൻസ്റ്റാൾ ചെയ്യാം. ഇത് ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഇതിന് ഷട്ടർ ചെയ്യുന്നത്. ജനലിൻ്റെ അടപ്പ് എന്ന് പറയുന്നത് ഈസി ആയിട്ട് നമുക്ക് റിമൂവ് ചെയ്യാം. ഇവിടെ ഒരു രണ്ട് കള്ളി വിൻഡോ നിങ്ങൾക്ക് കാണാം. ഇതിൽ ഷട്ടർ കൊടുത്തിട്ടില്ല, ഇവിടെ ഫിക്സ്ഡ് ആയിട്ടാണ് ഇവിടെ ഗ്ലാസ് കൊടുത്തിട്ടുള്ളത്. അത് ഡയറക്റ്റ് റീപ്പർ വെച്ച് ഗ്ലാസ് ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഗ്ലാസ് കണ്ടില്ലേ, ഇത് നേരത്തെ പറഞ്ഞ ആ ഒരു മിസ്ലൈറ്റ് ഗ്ലാസ് എന്ന് പറഞ്ഞത്. നമുക്ക് ക്ലിയർ ഗ്ലാസും ചെയ്യാം. ബാത്റൂംസിനൊക്കെ പ്രത്യേകിച്ചും ഇതുപോലുള്ള മിസ്ലൈറ്റ് ഗ്ലാസ്സുകളാണ് ആളുകൾ കൂടുതൽ ഉപയോഗിക്കുക. അപ്പോൾ ഗ്ലാസ് എങ്ങനെയാണ് ഇതിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നതെന്നുള്ളത് ഈ ഒരു ചെറിയ വീഡിയോയിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത്തരത്തിൽ വീട് നിർമ്മിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, വീട് നിർമ്മാണം സ്റ്റാർട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ വീട് നിർമ്മാണം നടക്കുന്നതോ ആയിട്ടുള്ള ആളുകൾ നിങ്ങളുടെ പരിചയത്തിൽ സുഹൃത്തുക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ എല്ലാവർക്കും പാസ് ചെയ്യണം. നമ്മൾ വിൻഡോസിൽ നിന്ന് ഷട്ടർ ജനൽപ്പൊളി ഊരിയെടുക്കാൻ ഈസി ആയിരിക്കും കേട്ടോ. ഇത്തരത്തിലുള്ള ഇഞ്ചസാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇതുപോലുള്ള അറിവുകൾക്ക് നിങ്ങൾ ചാനൽ